അമ്മ മഹാറാണിയാണ് സാറിനെ ഈ മ്യൂസിക്കിലേക്ക് കൂടുതൽ എൻകറേജ് ചെയ്തത്. അതിന്റെ ഒന്ന് തുടക്കം ഒന്ന് പറയാമോ?
അതും എന്നെ മാത്രമല്ല, അമ്മ മഹാറാണി ഇപ്പൊ താങ്കൾ ഒരു പാട്ട് പഠിച്ച ആളാണെന്ന് പറഞ്ഞാൽ ഉടൻ പാടാൻ പറയും. നന്നായിട്ട് പാടുകയാണെങ്കിൽ ഉടൻ അമ്മ മഹാറാണി അങ്ങ് ഫുൾ സപ്പോർട്ടാണ്. എനിക്ക് മാത്രമല്ല, അത് അമ്മ മഹാറാണിയുടെ ഫാമിലിയിൽ തന്നെ അടുത്തതിന്റെ അടുത്തതിന്റെ അടുത്ത ജനറേഷനായ ഒരു പയ്യൻ പാടുന്ന പറയുമ്പോൾ അതിനൊരു സ്വീറ്റ്നെസ് കൂടും. പക്ഷേ പേട്രൺ ഓഫ് ആർട്സ് ശരിക്കുള്ള പേട്രൺ ആയിരുന്നു അമ്മ മഹാറാണി. അത് അമ്മ മഹാറാണിയുടെ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ, ഇപ്പോൾ നവരാത്രി മണ്ഡപം ആണ് ഞങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അവിടെ GN Balasubrahmanyam, Musiri Subramania Iyer, Alathur brothers, Semmangudi Srinivasa Iyer, അല്ലെങ്കിൽ TK Rangachari, MD Ramanathan, Pudukkode Krishnamurthy, ഇങ്ങനെ കർണാട്ടിക് മ്യൂസിക്കിൽ ഇവരൊക്കെ സംഗീത കലാനിധി കിട്ടിയവരും പത്മഭൂഷൺ കിട്ടിയവരും, ഇങ്ങനെ ഒരു നിരയിലുള്ള ആൾക്കാരെല്ലാം 15ഉം 16ഉം 20ഉം വയസ്സിലൊക്കെയാണ് അമ്മ മഹാറാണി ഇവരെ വിളിക്കുന്നത്. അപ്പോൾ അവർ ഫ്യൂച്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾ ഓൾറെഡി ഡെക്കറേറ്റഡ് ആയിട്ട് എല്ലാം ആയതിനു ശേഷം ഒരു ഫേമസ് ആളെ വിളിക്കുകയല്ലേ ചെയ്തത്. കൊച്ചു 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 പയ്യന്മാരെ, ഇപ്പോൾ വയലിൻ വായിക്കുന്ന, എനിക്ക് ഫസ്റ്റ് വായിച്ച TN Krishnan for example, TN Krishnan നാലാം ക്ലാസ്സിൽ SMV സ്കൂളിൽ പഠിക്കുമ്പോൾ 9 വയസ്സ് പ്രായത്തിലാണ് TN Krishnan Navaratri മണ്ഡപത്തിൽ വായിക്കുന്നത്. 9 വയസ്സുള്ള കുട്ടി, നമുക്കിന്ന് ആലോചിക്കാൻ പോലും പറ്റും. അപ്പോൾ ഈ 9 വയസ്സ് ഒരു പ്രാവശ്യമല്ല, പിന്നെ 10 വയസ്സിൽ വായിച്ചു. അങ്ങനെ 53 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം നവരാത്രി മണ്ഡപത്തിൽ വായിച്ചു. അതിനിടയ്ക്ക് അദ്ദേഹം പ്രായമായി പ്രൊഫസർ TN കൃഷ്ണനായി, സംഗീത കലാനിധിയായി, കുറേ പത്മ അവാർഡ് കിട്ടി, ഹൈലി ഡെക്കറേറ്റഡ് ആളായിരുന്നു. പക്ഷെ അത് 9 വയസ്സിലാണ് ഇദ്ദേഹത്തെ അമ്മ മഹാറാണി അത് സ്പോട്ട് ചെയ്യുന്നത്. ഈവൻ നമ്മളിരിക്കുന്ന ഈ മുറി, ഇത് കവടിയാർ പാലസിലാണ്. അപ്പൊ ഈ കവടിയാർ പാലസ് എന്നൊരു സാധനം കെട്ടുന്നത് അമ്മ മഹാറാണി ആണ്. അപ്പോൾ ഈ വെറും ഒരു പട്ടിക്കാട് ആയിട്ട് ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ദൂരെ ഒരു കുന്നിൽ, ഒരു കുന്നും കാട് പിടിച്ചൊരു കുന്നും മാത്രമായിരുന്നു. അപ്പോൾ ഈ സ്ഥലം നമ്മളിപ്പോൾ 5 രൂപയ്ക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു 30 കൊല്ലം കഴിയുമ്പോൾ അതിന് ഇത്രയും വില കൂടും. ആ ഫ്യൂച്ചർ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കഴിവ് വളരെ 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 കൂടുതലായിരുന്നു അമ്മ മഹാറാണിക്ക്. അപ്പോൾ പാട്ടുകാരിൽ ഒരുപാട് ഒരുപാട് കർണാട്ടിക് മ്യൂസിക്കിലെ അറിയപ്പെടുന്ന പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ അവരുടെ ഉപ്പ് തിന്നത് അമ്മ മഹാറാണിയുടെ എൻകറേജ്മെന്റ് കൊണ്ടാണ്. അവർ വളരെ വളരെ ചെറുതായിരുന്നു. ഇപ്പോൾ ഉത്രാടം തിരുനാൾ മഹാരാജാവ് എന്ന് പറഞ്ഞ ചിത്തിര തിരുനാളിന്റെ ബ്രദർ ഇളയരാജാവായിരുന്നു. അദ്ദേഹത്തിന് 12-13 വയസ്സിൽ ആണ് അദ്ദേഹത്തിന് പൂണൂലിട്ടത്. അപ്പോൾ ആ പൂണൂലിട്ട ഫംഗ്ഷൻ 10 ദിവസമായിട്ട് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അപ്പോൾ TR Mahalingam എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാൻ കഴിഞ്ഞ് പിന്നെ ഫ്ലൂട്ട് ഇതുമാതിരി ആരും വായിച്ചിട്ടില്ല എന്ന് പറയുന്നപ്പോൾ മാസ്റ്റർ TR Mahalingam. അപ്പോൾ നിക്കറിട്ട പയ്യനാണ് മാലി 13 വയസ്സിൽ അതിന്റെ വായിച്ചിട്ടുള്ളത്. അപ്പം അദ്ദേഹമാണ് പിന്നെ വളർന്ന വലിയ ഫ്ലൂട്ട് എന്ന് പറഞ്ഞാൽ മഹാലിംഗം, അങ്ങനെ ഒരാളായി മാറിയത്. പാലക്കാട് മണിയർ, അത് മാസ്റ്റർ മണി, എല്ലാം മാസ്റ്റർ മാസ്റ്റർ എന്ന് പേരിട്ട്. അപ്പോൾ സാധാരണ ഒരു 20 വയസ്സൊക്കെ ഉള്ളവരെ മാസ്റ്റർ എന്ന് പറയില്ലേ, 10-12 വയസ്സുള്ള കുട്ടികളെ മാസ്റ്റർ എന്ന് പറയാറുള്ളൂ.
അപ്പം അങ്ങനത്തെ ഒരു വീക്ഷണമാണ് അമ്മ മഹാറാണിക്കുള്ളത്. അപ്പോൾ ഞാനിവിടെ ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ 8ാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ അവിടെ സ്കൂളിലൊരു മ്യൂസിക് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ മഹാറാണി ജീവനോടുള്ള സമയത്ത് അപ്പോൾ സ്കൂളിലുള്ള ആൾക്കാർ തെറ്റിദ്ധരിച്ചു ഞാൻ കവടിയാർ പാലസിനായിട്ട് ഞങ്ങളെല്ലാവരും വളരെ മ്യൂസിക്കലി അക്കംപ്ലിഷ്ഡ് ആയിരിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ. ആ തെറ്റിദ്ധാരണയിൽ ഒരുപാട് പേര് ഫ്ലോ ചെയ്യുന്നുണ്ട്. വെച്ചാൽ ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാറ്റാതെ പാട്ടറിയില്ലെങ്കിലും അറിയുന്ന മാതിരി അഭിനയിച്ച് നടക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ മ്യൂസിക് ഗ്രൂപ്പിൽ ചേരണം എന്ന് പറഞ്ഞു. അന്ന് എനിക്ക് ജനഗണമന പാടാൻ പോലും അറിയില്ല 8ാം ക്ലാസ്സിൽ. അപ്പോൾ ഞാൻ ചേർന്നു. ഞങ്ങളുടെ ക്ലാസ്സിൽ നന്നായിട്ട് പാടുന്നൊരു കുട്ടിയാണ് ജയകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം ക്ലാസ് ലീഡറുമാണ്, പഠിത്തത്തിലും മിടുക്കനാണ്, കാണാനും സുന്ദരനാണ്, എല്ലാത്തിലും ഒരു ടോപ്പ് ഗോൾഡ് മെഡൽ പയ്യനായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവർക്കും ഒരു, ഇപ്പം ഇന്ന് ഒരാൾ അമിതാഭ് ബച്ചൻ, മോഹൻലാൽ എന്ന് പറയുന്ന മാതിരി ജയകൃഷ്ണൻ ഫാൻസ് ആയിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ. അപ്പോൾ ഈ ജയകൃഷ്ണൻ മാത്രമേ എൻ്റെ ക്ലാസ്സിൽ നിന്ന് മ്യൂസിക് ഗ്രൂപ്പിലുള്ളൂ. അപ്പോൾ മ്യൂസിക് ഗ്രൂപ്പിൽ ചേർന്നാൽ എല്ലാ ആഴ്ചയും 1 മണിക്കൂർ എക്സ്ട്രാ പ്രാക്ടീസ് കിട്ടും. അപ്പോൾ ആ 1 മണിക്കൂർ ജയകൃഷ്ണൻ്റെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ് മെയിൻ അട്രാക്ഷൻ. അപ്പം അങ്ങനെ പാടിയിട്ട് ഒരു സംഘഗാനത്തിന് ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ലെവലിൽ പ്രൈസ് കിട്ടി. അപ്പോൾ അത് ലളിത സംഗീതമാണ്. അപ്പം അത് പാടി ഇവിടെ ന്യൂസായി. അപ്പോൾ ഞാൻ രാത്രി 9, 9:30-ക്ക് കിടക്കാൻ പോകും. അപ്പം അന്ന് അട്ടക്കുളങ്ങര സെൻട്രൽ സ്കൂളിലാണ് കോമ്പറ്റീഷൻ. അത് ലേറ്റായി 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 അവസാനം രാത്രി 12, 12:30-ക്കാണ് ഞങ്ങളുടെ ഐറ്റം വരുന്നത് തൃശ്ശൂർ. അപ്പോൾ ഞാൻ രാത്രി 10 മണിക്ക് ശേഷം എന്നുള്ള ടൈം കണ്ടിട്ടേ ഇല്ല അതുവരെ. സിനിമയ്ക്ക് പോലും ഫസ്റ്റ് ഷോനെ പോവുള്ളൂ. അപ്പോൾ ഈ കോമ്പറ്റീഷൻ കഴിഞ്ഞ് രാത്രിയിൽ ഒരു 1:30 2 മണിക്ക് ട്രിവാൻഡ്രത്തെ ഒഴിഞ്ഞ റോഡിൽ കൂടെ വരുമ്പോൾ അതൊരു പുതിയൊരു എക്സ്പീരിയൻസ്, ഇന്ന് പോലും മറക്കാൻ പറ്റില്ല. ഒന്നുമില്ല, ജസ്റ്റ് ഒഴിഞ്ഞ റോഡ്, ഇവിടെ എത്തി പ്രൈസ് കിട്ടിയെന്ന് അടുത്ത ദിവസമാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ അമ്മ മഹാറാണി ഈ അപ്പുറത്തെ മുറിയിലാണ് കിടക്കുന്നത്. ഇവിടെയാണ് അമ്മ മഹാറാണി മ്യൂസീഷ്യൻസിനെയൊക്കെ കാണുന്ന മുറിയാണ്. അപ്പോൾ പാടാന്ന് പറഞ്ഞു. ആ അന്ന് പാടിയ ഈ ലൈറ്റ് മ്യൂസിക് ഗാനം പാടിയ അതൊരു ഒട്ടും എന്താ ഉയർന്ന നിലവാരമുള്ള സോങ് ഒന്നുമല്ല. അപ്പോൾ ഇതെന്ത് നോൺസെൻസ് പറയുന്നതിനൊരു വളരെ ദയവോടെ കേട്ടിട്ട് സോഫ്റ്റായിട്ട് പറഞ്ഞു, ഇത് വളരെ നന്നായിരുന്നു, പക്ഷേ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചാൽ ഇനിയും നന്നായിരിക്കും. അപ്പോൾ എനിക്ക് ക്ലാസിക്കൽ മ്യൂസിക് ഇഷ്ടമാണ് വളരെ, പക്ഷെ എനിക്കിത് ലൈറ്റ്, ഇത് സിനിമ, ഇത് ക്ലാസിക്കൽ, ഇത് വെസ്റ്റേൺ, ഇത് ഹിന്ദി, അങ്ങനെ എനിക്ക് മ്യൂസിക് എല്ലാം ഇഷ്ടം. ഭക്ഷണം മാതിരി ഭക്ഷണം ഇഷ്ടമാണെന്നുള്ള പോലെ ശരി പഠിക്കാം എന്ന് പറഞ്ഞു. പിന്നെ ന്യൂസൊന്നും ഇല്ല അതിനെക്കുറിച്ച്. അപ്പോൾ പിന്നെയാണ് ഞാൻ അറിഞ്ഞ് അടുത്ത ഒരു 6 മാസം തിരുവനന്തപുരത്തുള്ള സംഗീത ഗുരുക്കന്മാരെ ഓരോരുത്തരെയും ഇവിടെ വിളിച്ച് ഈ മുറിയിൽ അല്ലെങ്കിൽ ആ മുറിയിൽ ഇരുത്തിയിട്ട് അമ്മ മഹാറാണി ഇന്റർവ്യൂ ചെയ്യുകയാണ്. അവരെ പാടിപ്പിച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ച് എൻ്റെ ഗുരുവാകാൻ ക്വാളിഫൈഡ് ആവാനുള്ള ഗുരുവിനെ സെലക്ട് ചെയ്യായിരുന്നു. അത് ഞാൻ അപ്പോൾ അറിഞ്ഞില്ല.